തനിക്കൊപ്പം വേദി പങ്കിടുന്ന പ്രാസംഗികൻ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണം നടക്കുന്ന ഒരു കേസിലെ പ്രധാന പ്രതിയാണോ എന്നറിയാനുള്ള മാജിക്കൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനില്ല. എന്നാൽ ആ സംവിധാനം അറിവൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പരിപാടി സംഘടിപ്പിക്കുന്ന സംഘടനയ്ക്കും ഉണ്ടാകണം. ഒരല്പമെങ്കിലും വകതിരിവ്. മുഖ്യമന്ത്രിയുടെ ഒപ്പം പിടിച്ചിരുത്തിയയാൾ ക്രിമിനൽ കേസിലെ പ്രതിയാണോ എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ വകതിരിവ്. എന്നിട്ടും അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ചിലതൊക്കെ കാണുമ്പോൾ തോന്നും സി പി എമ്മിനു വേണ്ടി വാതോരാതെ പറഞ്ഞു നടക്കുന്നതായി ഭാവിക്കുന്നവർ ഏതു പീഡനക്കേസിലെ പ്രതിയായാലും പരിരക്ഷയുണ്ടെന്ന്. സത്യത്തിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം ഇവിടെ ഉണ്ടോ? വിഷയമാണിത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയാണ് കൊച്ചിയിൽ നടന്ന മീഡിയ അക്കാദമിയുടെ അന്താരാഷ്ട്ര മാധ്യമോത്സവം ഉദ്ഘാടനം ചെയ്തത്. ഇടത് ആഭിമുഖ്യം അക്കാദമിയുടെ പരിപാടിയായതുകൊണ്ട് പിണറായി വന്നു. മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരിക്കുന്നത് ചിത്രത്തിൽ വ്യക്തമായി കാണാം. ന്യൂസ് എയ്റ്റീൻ ചാനലിലെ ഡെസ്ക് ജീവനക്കാരനും കേരള പത്രപ്രവർത്തക union K U W J സംസ്ഥാന സെക്രട്ടറിയുമായ കിരൺ ബാബു തന്റെ ആ പദവി ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തു തന്നെ കസാരയിട്ടിരുന്നത്. കിരൺ ബാബു ചടങ്ങിനുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സ്വാഭാവികമായുള്ള റിപ്പോർട്ട് പോയി. ഒരു സ്ത്രീപീഡന കേസിലെ പ്രതിയാണ്, അന്വേഷണം നടന്നു വരികയാണ്. ഇതുവരെ തിരുവനന്തപുരത്തെ വലിയതുറ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല. പരാതിക്കാരിയായ അതിജീവിത തന്റെ പരാതി പിൻവലിച്ചിട്ടില്ല. കേസുമായി മുന്നോട്ടു പോവുകയാണെന്ന്. എന്നാൽ അതൊന്നും കാര്യമാക്കേണ്ട, ചടങ്ങ് നിശ്ചയിച്ചതുപോലെ നടക്കട്ടെ, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നായിരുന്നു സംഘാടകരുടെ നിലപാട്. അങ്ങനെ പ്രമാദമായ ഒരു പീഡനക്കേസിലെ മുഖ്യപ്രതി ഒരു ഉളുപ്പും കൂടാതെ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടു. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ഭാരവാഹിയായ വനിതാ മാധ്യമപ്രവർത്തക സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കിരൺ ബാബുവിനെതിരെ വലിയതുറ പോലീസ് സ്റ്റേഷനിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് ബാർ ഇരുപത്തിയൊന്ന് നമ്പറിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. ശംഖുമുഖം ഉദയ സ്യൂട്ട് ഹോട്ടലിൽ ചേർന്ന കെ യു ഡബ്ല്യു ജെ സംസ്ഥാന സമിതി യോഗത്തിനിടെയാണ് കേസിനാസ്പദമായ സംഭവം. മദ്യപിച്ചെത്തിയ കിരൺ ബാബു തന്നെ അപമാനിച്ചുവെന്നും ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നുമാണ് പ്രവർത്തക അന്നത്തെ ഡി ജി പി അനിൽകാന്തിന് നൽകിയ പരാതിയിൽ പറയുന്നത്. കേസ് ഒതുക്കി തീർക്കാൻ ഉന്നത കേന്ദ്രങ്ങൾ ശ്രമിച്ചെങ്കിലും ഡി ജി പി അനിൽകാന്ത് ശക്തമായ നിലപാടെടുക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് കേസ് തേഞ്ഞു മാഞ്ഞുപോയി. ഒരു വനിത നൽകിയ പരാതിയായിട്ട് കൂടി സ്വാധീനം ഉപയോഗിച്ച് കേസ് അന്വേഷണം ചവിട്ടിത്താഴ്ത്തി ശംഖുമുഖത്തെ മണലിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആര് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായി വന്നാലും ആ കേസ് അന്വേഷിക്കപ്പെടാതെ അവിടെ കിടക്കും. പരാതിക്കാരിയായ അതിജീവിതം നിരന്തരം കേസ് അന്വേഷണത്തിന്റെ പുരോഗതി തേടി സ്റ്റേഷൻ ഇറങ്ങിക്കയറിയിരുന്നു അടുത്തിടെ വരെ. ഇടതുഭരണത്തിൽ ഒന്നും നടക്കില്ലെന്ന് ഉത്തമ ബോധ്യം വന്നതുകൊണ്ട് ഇപ്പോൾ പ്രതികരിക്കുന്നുമില്ല.
മുൻപ് കേരള കൗമുദി ഡൽഹി ലേഖകനായിരുന്ന കിരൺ ബാബു അവിടുത്തെ യൂണിയൻ പ്രവർത്തനത്തിലെ ചില അഴിമതി കഥകൾ തനിക്കെതിരെ ഉയർന്നു തുടങ്ങിയപ്പോഴാണ് തട്ടകം തിരുവനന്തപുരത്തേക്ക് മാറ്റിയതത്രേ ന്യൂസ് എയ്റ്റീനിൽ കയറിക്കൂടിയതും. പിന്നാലെ സി പി എം അനുകൂല പത്രക്കാർ എന്ന് പുറമേനി നടിച്ച് നടക്കുന്നവരുടെ പിന്തുണയോടെ യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയായി. അതോടെ പിണറായി സർക്കാരിൽ എന്തും ചെയ്ത് നടക്കാമെന്ന തോന്നലും ശക്തമായി. തലസ്ഥാനത്തെ വിവിധ അവിശുദ്ധ ഇടപാടുകാരും സർക്കാരും തമ്മിൽ പല കാര്യങ്ങളിലും ഇടനിലക്കാരാണീ യൂണിയൻ പ്രതിനിധി. അതുകൊണ്ട് തന്നെ പലർക്കും ഇയാളെ ഒഴിവാക്കാനുമാകുന്നില്ല. ഒരു വനിത തന്നെ മാനസികമായി പീഡിപ്പിച്ചു, ലൈംഗിക അവഹേളനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിന് പരാതി നൽകിയിട്ടും പ്രതി ഒരു ഇടത് സഹയാത്രികനെന്ന വ്യാജ ധാരണ പരത്തിയതുകൊണ്ട് ഒരു ചുക്കും സംഭവിച്ചില്ല. പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ ശോഭ കെടുത്തുന്ന ഇങ്ങനെ ചിലരുണ്ട്, ചില ഇത്തൽ കണ്ണികൾ. അതുകൊണ്ട് തന്നെ ആരൊക്കെ, അത് വനിതയായാലും കുഞ്ഞുങ്ങളായാലും പരാതി നൽകിയാൽ അവിടെ കിടക്കും. അപ്പോഴും പത്രപ്രവർത്തക യൂണിയന്റെ ചിലവിൽ ഉണ്ടും ഉറങ്ങിയും ഒരു വിഭാഗം ഇത്തിൽ കണ്ണികൾ വിലസി നടക്കും. തലസ്ഥാനത്തെ പല ഇടപാടുകളുടെയും പ്രധാന കണ്ണിയായ ഇയാൾക്കെതിരെ പണമപഹരണം ഉൾപ്പെടെ നിരവധി പരാതികൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇയാൾക്കെതിരെ കൂടുതൽ തട്ടിപ്പു കേസുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നതിൽ സംശയമില്ല.